ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്, ഞാൻ പുറത്തൊരു വീട്ടിലേക്ക് പോയപ്പോൾ അവിടുത്തെ ബാക്ക് സൈഡിൽ നിന്ന് മയിലിൻ്റെ ഒരു പീലി കിട്ടി. അതിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഈ കുരുത്തം കെട്ട പിള്ളേർ കാണിച്ചു കൂട്ടണ കണ്ടില്ലേ, അത് നശിപ്പിച്ച് കളഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഭയങ്കര വികൃതികളാണ്. ആ, അതിന് കൂട്ടുപിടിക്കാൻ ദേ ഒരുത്തൻ പേടിച്ചിട്ടുണ്ട്. അവനിതെന്തോന്നുള്ള പേടിയാണ്. എന്താടാ? പിന്നെ നീ കച്ചിനില്ല അവൻ്റെ കൂടെ? ഡാ, എൻ്റെ മയിൽപ്പീലിതാ, എൻ്റെ മയിൽപ്പീലിതാടാ, പോടാ പോടാ. ഇത് കണ്ടില്ലേ, പൊട്ടിച്ച് നശിപ്പിച്ചിട്ടത്. ദുഷ്മൻ. കുഞ്ഞുമണി, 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 ഓ ചേടാ, ദാ ദാ കുഞ്ഞുമണി, എന്നാ എന്നാ കുഞ്ഞുമണി, ഇവിടെ നോക്ക്. അപ്പൊ പിന്നെ അവര് തല്ലൂടാൻ പോകും. തല്ലുണ്ടാ കുട്ടിനെ? ഞാൻ ഇക്കിളിയാക്കും ഇക്കിളിയാക്കും കിളി. വാ, ഞാൻ ചാടാം, ഞാൻ ചാടാം, വരൂ. ആരാ വരുന്നു കുഞ്ഞുമണി? ചാടി പിടിച്ചു, ചാടി പിടിച്ചോ. ഓ കുഞ്ഞുമണി, നീ എന്തിനാ അവൻ്റെ കൂടെ തല്ലൂടാൻ പോന്ന? പീക്കിരി മാമ. ആ, നീ തല്ലൂടാൻ പോയി അവിടെ വേദനിച്ച് കിടക്കും, അത്രേ ഉള്ളൂ. പിടിച്ചേ. ദാ, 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 ദാ. ശിമ്പു വാ വാ. കുഞ്ഞുമണി, ഓ ആ, കുഞ്ഞുമണി ചാടിക്ക്, കുഞ്ഞുമണി ചാടിക്ക്. ആ മിന്നു അടി, മിന്നുമാ ചാടിക്ക്. ഓടി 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 ഓടി. ഇവരൊക്കെ ആൺകുട്ടികളാണ്. പക്ഷെ ഞാൻ എടി പൊടി എന്നൊക്കെ വിളിക്കും. സ്നേഹം ഒരുപാട് കൂടുതൽ തോന്നുമ്പോഴേ, എപ്പോഴും സ്നേഹമുണ്ട്, പക്ഷെ നമ്മൾ കൂടുതലൊരു ഇത് തോന്നുമ്പോൾ ലാളിക്കലെന്ന് പറയില്ലേ, ലാളനെ കൂടുമ്പോൾ നമ്മൾ എടി എന്നൊക്കെ വിളിക്കും. ചാടിക്കോ ചാടിക്കോ. ഞാനാ വരുന്ന, ആരാ വരുന്ന, ആരാ വരുന്നേ? വാ വാ, ഓടി പിടിച്ചോ. ഓര് നോക്കുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിൽ ചാടി വരാം. കണ്ടാ മിന്നിനെ കണ്ടപ്പോൾ ഒരാൾ ദേഷ്യം വന്നിട്ട് പോയതാ. പിടിച്ച് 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 പിടിച്ച്. കുഞ്ഞുമണി എന്താ അനങ്ങാത്ത? ചാടുവാ. ആ, താഴെട്ട കളിക്കും. നോക്ക് നോക്ക്, പേടിച്ചിട്ടാണ്. പേടിയാ പേടി. ആ, ടിക്കിട് ടിക്കിട് കൂറുക്കൻ കിക്കിട് കിക്കിട് കൂറുക്കൻ. ആ, ഇനി രണ്ടും കൂടി തല്ലി പിടിക്കണം. ഇങ്ങോട്ട് വാ. കുഞ്ഞു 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 കുഞ്ഞു. ദേഷ്യം വരുന്നവന് ദേഷ്യം.
തലകൂടെ നോക്ക്. കുഞ്ഞു കുഞ്ഞു കളിച്ച് കളിച്ചിട്ട് സിംബാന്റെ അടി മേടിക്കാൻ പോവുക. മേലോട്ട് താഴോട്ട് മേലോട്ട് താഴോട്ട്. കഴുത്ത് നല്ല എക്സസൈസ് ആവൂലേ? നോക്കിയാ രണ്ടിന്റെ കഴുത്ത് പോണേ. ചിക്കിടി ചിക്കിടി കുറുക്കൻ കിക്കിടി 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 കിക്കിടി. കുറുക്കൻകുട്ടി, കുറുക്കിന്റെ പാട്ട് പാടി തരട്ടാ? ചാടി വരൂ ചാടി വരൂ. ആ ആ എന്താ എന്തോ മയിൽപ്പീലിനെയൊക്കെ നശിപ്പിച്ച്. എന്ത് ഭംഗിയായിരുന്നു എന്നറിയാം അത് കൊണ്ടുവരുമ്പോൾ. ഞാനതിങ്ങനെ വെക്കാം, ഇവിടെ ഇങ്ങനെ മറ്റേ ചുമരിലിങ്ങനെ ഇത് വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചതാ. നശിപ്പിച്ചു. രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം. അവളുടെ മിഴിയിൽ കവിതകളെഴുതിയതാരേ? അവളെ വരമഞ്ഞളാടിയ രാവിൻ്റെ മാരൻ. ഒരു അടി കൂടെ വന്നിട്ട് പോയി. വരൂ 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 വരൂ, ഓരോന്നൊന്നോ ഓരോന്നോ. ഓരി അങ്ങനെ ഇങ്ങനെയൊന്നും അനങ്ങില്ല കേട്ടോ, അവന് തോന്നണം. ഇവിടെ ഈ രണ്ടാൾക്കാർ ഫുൾ ടൈം ഭയങ്കര ആക്റ്റീവാ, ഒരു മിനിറ്റ് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. ഓ കാലി കടിക്കില്ല മുത്തേ. ഇക്ലി ആക്കട്ടെ ഇക്ലി ആക്കട്ടെ. മതിയാ മതിയാ, കളിച്ച് മതിയാ? വീഴല്ലേ പിന്നെ ചേട്ടാ. കുഞ്ഞുമണി കളിച്ച് കളിച്ചിട്ട് കളിച്ച് കളിച്ച് തല്ലു വിടരുത്. വിടാ കുട്ടിനെ, കുട്ടിനെ വിടാ. ഇതാണെങ്കിൽ തല്ലുകൊള്ളാൻ വേണ്ടിയിട്ട് പോകുന്നു. ആ എന്തോടാ നിനക്ക്? ആ കുഞ്ഞുമണി എന്താടി? പോറ്റടി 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 തങ്കമണി. ഓ ആ ചിക്കൻ കഴിച്ചിടാ, പോയി കളിച്ചു. കണ്ടോ?
എനിക്ക് മാത്രം കളിക്കാൻ മതി, ഇതിൽ വേറെ ആരും തൊടണ്ടാന്ന്. ഇത്തിരിയേ ഉള്ളൂ, ഇത്തിരി കുഞ്ഞൻ കയ്യിലിരിപ്പോ. രണ്ടുപേരും തല്ലു പിടിക്കരുത്. ആ ആ ആ എന്തിനു തല്ലു പിടിക്കാൻ പോയി? ആ മിന്നോ പോ. ഇത് കണ്ടില്ലേ, കണ്ണ് തെറ്റി രണ്ടും കൂടെ തല്ലു പിടിക്കും. തല്ലെന്ന് പറയണ്ട, നമ്മൾ അടുത്തില്ലെങ്കിൽ പിന്നെ പറയണ്ട. വീട്ടിനകത്ത് ഫുള്ള് തല്ലുകൂടിയിട്ട് നിറച്ച് രോമൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ടാവും. ഇങ്ങനെ പഞ്ഞിമിഠായി പറക്കില്ലേ, പഞ്ഞിമിഠായിൻ്റെ ഇങ്ങനെ ഒരു എന്താ പറയുക, അതിങ്ങനെ വെള്ള കളറുണ്ട്, അതുമാതിരി വീട് നിറച്ചുണ്ടാവും രോമം. ഓ, ഒട്ടങ്ങി ഇരിക്കുന്നുണ്ടോ? പൊയ്ക്കോ ഓറിയോ, ഇങ്ങോട്ട് പോ, ഇറങ്ങിപ്പോ ഓറിയോ, പൊയ്ക്കോ, അമ്മ പിടിക്കപ്പോ, അതിനെ പിടിക്ക, പൊയ്ക്കോ, ഒന്നും ചെയ്യില്ല, പൊയ്ക്കോ, വാങ്ങടേ വാ. കണ്ട പതുക്കെ പോണം. മിന്നിത്തിരി നീങ്ങിയിരിക്കുന്നുണ്ട്, പോ അങ്ങോട്ട് പോ, അവൻ പൊയ്ക്കോട്ടെ. തല്ലു പിടിക്കരുത് കേട്ടോ. ആയ് ആയ്, തല്ലി പിടിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. ആ ഇനി പിന്നെ അവിടെയാ അടി കിട്ടും. ഇതുണ്ടോ വാലോട്ട്? ഡാ ഡാ, തല്ലി പിടിക്കണ്ടെന്ന് പറഞ്ഞു ഞാൻ. സോപ്പിംഗ് ഒന്നും എൻ്റെ അടുത്ത് വേണ്ട, തല്ലി പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. മൂക്ക് മൂക്ക് ഞാൻ അങ്ങനെ മുറുക്കി ഞാൻ, മനസ്സിലായോ? പോങ്ങട് പോ, അവന് തല്ലി പിടിക്കരുത്, തല്ലി പിടിക്കരുത് പൊന്നെ, ഇങ്ങോട്ട് വാ, പോങ്ങട്. എൻ്റെ പോകാൻ പിടിക്കുന്നു, അവിടെ ഇരുന്നു. തല്ലി പിടിക്കരുത് രണ്ടാളും. ഇനി ഇവർ രണ്ടാളുടെ കഴിഞ്ഞാൽ അവർ രണ്ടാളും. അർഷമോനെ, അർഷ, അച്ചു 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 സ്വപ്നം കണ്ടിട്ട് കിടക്കുകയാണോ? ഹെഡ്സെറ്റ് ചെവിയിലുണ്ട്, എങ്ങനെയാ വിളിച്ചാ കേൾക്കുന്നത്? ഡാ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് എത്ര നേരം ഞാൻ വിളിക്കണേ, കേക്കില്ല. ഇത് ചായ വെച്ചിരിക്കണ അവിടെ, തണുത്തു അത്, കുടിക്ക് പോയിട്ട്. പോ. ഇതുണ്ടല്ലേ ചെവിയിൽ ഹെഡ്സെറ്റ് ഉണ്ട് കണ്ടോ? ശരി ശരി ശരി, വെക്കാം. അവന് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാ. അവന് തോന്നണം വീഡിയോ എടുക്കുമ്പോൾ വന്ന് നിൽക്കാൻ. പിണങ്ങിയടാ അവന് തക്കട്, പിണങ്ങിയടാ നമ്മുടെ സ്വത്ത് പിണങ്ങിയടാ. ഇതെന്താ മോനെ ചെവിയിൽ നിൽക്കുമ്പോ ചെവിയിൽ എന്തോന്നത്? അയ്യോ നിൽക്കുമുത്തേ, തല്ലുപിടിച്ച് മുറിയായതാ. പോട്ടെ പോട്ടെ, ഓക്കെ ഓക്കെ, അമ്മ തുടച്ചാണ്. ഇതുണ്ടോ തല്ലുകൂടിയിട്ട് മുറി ചെവിൻ്റെ ഭാഗത്ത്. അപ്പം ഞാനത് എടുത്ത് കളഞ്ഞു, അതിൻ്റെ വേദനിച്ചവൻ. ഇനിവാ വേനിച്ചിടി മുത്തേ, പോട്ടെ കേട്ടാ. ആ പോട്ടെ ടെടി. അമ്മ എടുത്ത് കളഞ്ഞു, എടുത്ത് കളഞ്ഞു, പോട്ടെ.
ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്നതാണ്. കുട്ടികൾക്കുള്ളതും നമ്മുടെ പൂച്ചയ്ക്കുള്ള ക്യാറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു. തന്നെ എൻ്റെ മോന് നൂഡിൽസ് ഇഷ്ടമാണ്. എപ്പോഴും ഞാൻ കൊടുക്കില്ല, എപ്പോഴെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അത് ഹിപ്പിയാണ് കുറച്ചുകൂടെ കഴിക്കാനായിട്ട് ടേസ്റ്റുള്ളത്. എന്ത് ബില്ല് വേണോ? എന്നാ എത്രയായി നോക്ക്. ബില്ല് വേണോ? വേണ്ട. എനക്ക് എന്നൊന്നും ക്ഷമയില്ലമ്മ. എൻ്റെ കളി കഴിഞ്ഞില്ലടാ. ഇത് കണ്ടില്ലേ എപ്പം തുടങ്ങിയതാണെന്നറിയോ? ആ മയിൽപ്പീലി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാളും. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരിക്കണം മയിൽപ്പീലി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ കളിക്കൂ. ഉമ്മക്ക് കുറച്ചുകൂടെ പണിയുണ്ട്. രാത്രി കഴിക്കാൻ ഫുഡൊക്കെ വേണ്ടേ? ഉണ്ടാക്കട്ടെ. ഇവിടെ കിടന്ന് നീ എല്ലാവരും എന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. എന്തെങ്കിലും വികൃതി കാണിക്കുകയാണെങ്കിൽ ഉമ്മാനെ വിളിച്ച് പറയണേ. ആ കണ്ണടിക്കല്ലേ മുത്തേ, ഉമ്മനോട് പറയണം കേട്ടോ. ഇവരെന്താ കാണിക്കുന്നത്, വികൃതി തല്ലുകൂടൽ എന്തെങ്കിലും കാണിക്കുവാണെങ്കിൽ ഉമ്മ അവർ തല്ലുകൊണ്ടെന്ന് പറയണേ കേട്ടാ. ഇത് കുഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കണം കേട്ടാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ പറഞ്ഞു ഫ്രണ്ട്സിന്. ഓക്കെ, ഓരിയമ്മ ഒരു ബൈ പറഞ്ഞേ. ബൈ.